ഇപ്പോൾ ഈ പോഡ്കാസ്റ്റ് കാണുന്ന ഒരു വലിയൊരു കമ്പനി, ഒരു GCCയിൽ വലിയൊരു ഓയിൽ കമ്പനിയുടെ മാനേജർ സെയിൽസിലേക്ക് കുറച്ച് ആൾക്കാരെ വേണമെന്ന് പറഞ്ഞാൽ നിങ്ങളെ സഹായിച്ചാൽ നിങ്ങൾ ടാലൻസിനെ കൊടുക്കും അല്ലേ?
ഉറപ്പായിട്ടും, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതിനകത്ത് ഒരു ഡിഫറൻസ്, ഒരു പ്രധാനപ്പെട്ട കാരണം എന്താ വെച്ചാൽ, ഇപ്പം നമ്മൾ പറയുന്ന ടാലൻസ് എന്നാണ് അല്ലേ?
ആ ആ
ഈ സാധാരണഗതിയിൽ റിക്രൂട്ട്മെൻറ്റ് എന്ന് പറഞ്ഞ വാക്കാണ് ഉപയോഗിക്കാറ് അല്ലേ?
ആ ആ ആ അതെ അതെ.
റിക്രൂട്ട്മെൻറ്റ് എന്ന് പറഞ്ഞ വാക്ക്. അപ്പോൾ ഇവിടെ അവിടെ ഒരു രസകരമായ സംഭവം എന്ന് വെച്ചാൽ, സാധാരണ കമ്പനികളെല്ലാം അല്ലെങ്കിൽ സാധാരണ നമ്മളെല്ലാം ഈ സ്മോൾ ആൻഡ് മീഡിയം കമ്പനികളെല്ലാം ഉപയോഗിക്കുന്ന വാക്ക് റിക്രൂട്ട്മെൻറ്റ് എന്നുള്ളതാണ്.
ആ ആ
ഐഡിയലി റിക്രൂട്ട്മെൻറ്റ് എന്ന് പറഞ്ഞ വാക്ക് നമ്മൾ എവിടെയാണ് കേൾക്കുന്നത്? പതുക്കെ ജനറലി കേൾക്കുന്നത് എവിടെയാണ്?
ഒരു റിക്രൂട്ട്മെൻറ്റ് ഏതെങ്കിലും ഒരു ഇത് ഏജൻസി അല്ലേ?
റിക്രൂട്ട്മെൻറ്റ് റാലി, റിക്രൂട്ട്മെൻറ്റ് കേൾക്കുന്നത് എവിടെയാണ് നമ്മൾ കേൾക്കുന്നത്?
ആ
റിക്രൂട്ട്മെൻറ്റ് റാലി, റിക്രൂട്ട്മെൻറ്റ് ഐഡിയലി നമ്മൾ കേൾക്കുന്നത് ഇപ്പം ഫോഴ്സുകളിലേക്കാണ്.
ആ ആ മിലിറ്ററി റിക്രൂട്ട്മെൻറ്റ്.
ഇപ്പം മിലിറ്ററി റിക്രൂട്ട്മെൻറ്റ് ഉണ്ട്, അതുപോലെ പോലീസ് റിക്രൂട്ട്മെൻറ്റ് ഉണ്ട്.
ആ ആ
ഇപ്പോൾ ഫോഴ്സുകളിലേക്ക് എപ്പോഴും റിക്രൂട്ട്മെൻറ്റ് നടക്കും.
ആ ആ ആ
അപ്പോൾ ഫോഴ്സുകളിലേക്ക് ടാലൻറ്റ് അക്വിസിഷൻ നടക്കുന്നുണ്ടോ? ഇല്ല, റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്.
ഇല്ല ഇല്ല ഇല്ല. ആ ആ ആ
അപ്പോൾ അവിടെ ടാലൻറ്റിനേക്കാളും അവർ റിക്രൂട്ട് ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ, അവർ ഒരു സെറ്റ് ഓഫ് ക്രൈറ്റീരിയ വെച്ചിട്ട്, ഇപ്പോൾ ഏത് ഫോഴ്സ് ആണെങ്കിലും മിലിറ്ററി ആയിക്കോട്ടെ എവിടെയാണെങ്കിലും അവർ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഒരു സെറ്റ് ഓഫ് ക്രൈറ്റീരിയ വെച്ചിട്ട് അതിനകത്തേക്ക് ആ ക്രൈറ്റീരിയ ഫിൽ ചെയ്യുന്ന ആളുകൾ എടുത്തിട്ട്, നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പം നിങ്ങളുടെ നാട്ടിലൊരു പയ്യൻ മിലിറ്ററിയിൽ ജോയിൻ ചെയ്തെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ പോലീസിൽ ജോയിൻ ചെയ്തു, ഒരു വർഷം കഴിഞ്ഞ് ട്രെയിനിങ് കഴിഞ്ഞ് വരുമ്പോൾ അവൻ പോയതുപോലെ ആയിരിക്കും തിരിച്ചു വരുന്നുണ്ടാവുക.
ആ ആ ആ യെസ്. ആ ആ ആ അല്ല അല്ല ഇല്ല, മാറും മാറും മാറും.
കംപ്ലീറ്റ്ലി മാറിക്കാണും അല്ലേ?
ആ അതെ അതെ അതെ.
ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചിട്ടുണ്ടാവും. ഇനി നേരെ മറിച്ച് നമ്മുടെ നാട്ടിൽ ഒരു സാധാരണ കമ്പനിയിൽ ഒരാളൊരു അക്കൗണ്ടൻ്റായി ജോയിൻ ചെയ്തെന്ന് വിചാരിക്കുക, ഒരു 1 ഇയർ കഴിയുമ്പോൾ അവന് കാര്യമായിട്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ?
ആ ആ നോർമലി അങ്ങനെ മാറ്റം വരാറില്ല.
മാറ്റം വരാറില്ല.
ആ
അവിടെ സംഭവിക്കുന്നൊരു പ്രത്യേകത എന്താ വെച്ചാൽ, ആർമികൾ അല്ലെങ്കിൽ ഫോഴ്സുകൾ റിക്രൂട്ട്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അവരെ ട്രെയിൻ ചെയ്യാനുള്ളൊരു മെക്കാനിസം ഉണ്ട്.
ആ ആ
ആ ട്രെയിനിങ്ങിലൂടെയാണ് അവനെ ട്രാൻസ്ഫോം ചെയ്യുന്നത്.
മെക്കാനിസം. ആ
നേരെ മറിച്ചിട്ട് നമ്മുടെ നാട്ടിലെ കമ്പനികളിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ജനറലി കമ്പനികളിൽ റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നതിന് പകരം ശരിക്കും അവിടെ വേണ്ടത് ടാലൻറ്റ് അക്വിസിഷനാണ്.
ആ
കാരണം അവരെ ട്രെയിൻ ചെയ്യാനുള്ള മെക്കാനിസം നമ്മുടെ അടുത്തില്ല.
ടാലൻറ്റ് ആക്സസ്. ആ
ഇപ്പം ഞാൻ ഒരു സാധാരണ കമ്പനിയാണെന്ന് വിചാരിക്കുക, ഒരു റീറ്റെയിലർ ഷോപ്പാണ്, അല്ലെങ്കിൽ ഒരു 10 50 എംപ്ലോയീസുള്ള കമ്പനിയാണ്, ഒരു അക്കൗണ്ടൻറ്റിനെ എടുക്കുന്നു.
ആ
ആ അക്കൗണ്ടൻറ്റിനെ എടുക്കുമ്പം അവനെ നേരത്തെ പറഞ്ഞ പോലെ ക്രൈറ്റീരിയ വെച്ചെടുത്തിട്ട് കാര്യമില്ല, അവൻ നല്ല സ്കില്ലുള്ള ആളായിരിക്കണം.
യെസ് യെസ് യെസ്.
അവനെ ട്രെയിൻ ചെയ്യാനുള്ള മെക്കാനിസം നമ്മുടെ അടുത്തില്ല. അവൻ ഇറ്റ്സെൽഫ് ട്രെയിൻഡായി സ്കില്ലായിട്ട് വന്നിട്ടില്ല എങ്കിൽ അവനോട് പണി ചെയ്യാൻ പറ്റില്ല.
ആ ആ ആ കറക്റ്റ് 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 കറക്റ്റ്.
ശരിയല്ലേ?
അതെ അതെ അതെ.
പലപ്പോഴും എന്താ സംഭവിക്കുന്നത്, നമ്മളിവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു കുറച്ച് ക്രൈറ്റീരിയ മാത്രം വെച്ച് സ്കില്ല് അസസ് ചെയ്യാതെ, ടാലൻറ്റ് അസസ് ചെയ്യാതെ നമ്മൾ ഹയർ ചെയ്യുന്നു.
ആ ആ എടുക്കുന്നു, ഹയർ ചെയ്യും.
ഇവിടെ വന്നു കഴിയുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ആ വരുന്ന വ്യക്തിക്ക് വ്യക്തമായിട്ട് ധാരണ ഇല്ലാതിരിക്കുമ്പോൾ, സ്കില്ലില്ലാതിരിക്കുമ്പോൾ എന്ത് സംഭവിക്കും?
ആ
ഇത് മൊത്തം പ്രശ്നത്തിലേക്ക് പോകും.
പ്രശ്നത്തിലേക്ക് പോകും. അപ്പം നിങ്ങൾ ചെയ്യണത് ടാലൻ്റാണ്, ടാലൻസിനെ കറക്റ്റ് സ്ഥലത്തോണ്ട് കൊടുക്കലാണ്.
അതുകൊണ്ടാണ് ടാലൻറ്റ് അക്വിസിഷനെ ഉറപ്പായിട്ടും ടാലൻറ്റ് അക്വിസിഷൻ തന്നെയാണ് ഞങ്ങൾ. അതുകൊണ്ടാണ് അങ്ങനെ ആ വാക്കിൽ തന്നെ ഞങ്ങളും ത്രസ്റ്റ് ചെയ്യുന്നത്.
ആ
റൈറ്റ് ടാലൻസിനെ ഹയർ ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങൾ നേരത്തെ നിങ്ങൾ ചോദിച്ച ചോദ്യം, ഒരു ബിസിനസ്. അതോടൊപ്പം തന്നെ ഞങ്ങൾ
നിങ്ങൾക്ക് ബിസിനസ് ഉണ്ട്.